എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ചലന സ്വഭാവത്തോടു കൂടിയതും അക്കാരണത്താൽ തന്നെ ഒരിടത്ത് ഉറച്ചു നിൽക്കാത്തതുമായ മനസ്സ് ശബ്ദാദി ഏതേത് വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോരുന്നുവോ അതാത് വിഷയങ്ങളിൽ നിന്നും വിഷയബുദ്ധി കൈവിട്ട ആത്മഭാവന കൊണ്ട് നിയന്ത്രിച്ച് ആത്മാനുഭവത്തിൽ തന്നെ കൊണ്ടെത്തിക്കേണ്ടതാണ്. അതായത് ഒരു സ്ഥിരതയുമില്ലാതെ ഓരോന്നും മാറി മാറി പ്രവർത്തിക്കുകയാണ് മനസ്സിന്റെ സ്വഭാവം. അങ്ങനെയുള്ള മനസ്സ് ഒരു വിഷയത്തിൽ നിന്നും ചലിച്ച് മറ്റൊരു വിഷയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ആത്മഭാവന കൊണ്ട് അതിനെ വശപ്പെടുത്താൻ നോക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മനസ്സ് പൂർണ്ണമായും അടങ്ങിക്കിട്ടിയ ഒരുവന് ഈ നിർവികൽപ്പ സമാധി പരിപാകം വന്ന യോഗി എന്ന അഹങ്കാര സ്പർശമില്ലാത്തതും കർമ്മവാസന പൂർണ്ണമായും ഒഴിഞ്ഞു മാറിയതും ബ്രഹ്മസ്വരൂപം കൈക്കൊണ്ടതിന്റെ ഫലവുമായ നിരപേക്ഷ സുഖം സഹജമായി പ്രാപിക്കുന്നു. അതായത് അഹങ്കാരം മാറി കർമ്മവാസന അസ്തമിച്ച് ബ്രഹ്മം സ്വരൂപമായി തെളിഞ്ഞു വരുന്നു. ഇത് തന്നെ നിർവികൽപ്പ സമാധി. ഈ സവികൽപ്പ ദശയിലെ തത്വബോധം കൊണ്ട് തന്നെ ഒരുവന് ജനന മരണ ചക്രത്തിൽ നിന്നുള്ള മോക്ഷവും സുനിശ്ചിതമായി തീരുന്നു എന്നതാണ് സത്യം. malayalam പരിഭാഷ. ചപലമാം ചിന്തയാലിളകും മനസ്സിന്റെ ദാസനാകാതെ ഇന്നതിനെ നിന്നാത്മാവിനുള്ളിൽ വച്ചിളകാതുറപ്പിച്ചു നിർത്തി നീ ഗോസ്വാമിയായി വർദ്ധിക്കുകെന്തർജുന. രജോ ഗുണങ്ങൾക്കിന്നതീതനായിട്ടു നിൻ പൂർവകർമ്മങ്ങൾ തൻ പാപ വിമുക്തനായി ശാന്തമായി ഇടും മനസ്സിനെ ബ്രഹ്മത്തിലേക്കീകരിച്ചു നീ നിർവൃതനാകുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.